ഈ യോഗത്തിൻ്റെ അധ്യക്ഷ Nisha Snehakkoodu, Kottayam M L A ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, വേദിയിലുള്ള വിശിഷ്ട അതിഥികളെ, സദസ്സിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളെ, അമ്മമാരെ, സ്നേഹക്കൂട് എന്ന വാക്കുകൊണ്ട് തന്നെ നമുക്ക് ഇത് സ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും ഒരു കൂട്ടായ്മയിലുള്ളൊരു ഭവനമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ ആ വാക്കുകൊണ്ട് തന്നെ അറിയാം. ഏകദേശം ഇപ്പം നിഷ ഇവിടെ പറഞ്ഞു, പത്തൊമ്പതാം വയസ്സിൽ നിഷ തുടങ്ങി വെച്ച, അത് തുടങ്ങി വെച്ചതല്ല, ദൈവത്തിൻ്റെ കരങ്ങളിൽ കിട്ടിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് നിഷ ഇതുവരെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. വീണ്ടും ഈ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് ഇവിടെ നടത്തട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കൂടാതെ കെ ടി ജി എയുടെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഇവിടെ ഞങ്ങൾ ഞങ്ങളെ വിളിച്ച് ആദരിക്കുവാനും ഇങ്ങനെ ഒരു പ്രസംഗം ചെയ്യാനും സാധിച്ചതിൽ ഞങ്ങൾക്ക് നന്ദിയുണ്ട്. എന്നോടൊപ്പം മേഖലാ പ്രസിഡന്റ് ഗിരീഷുണ്ട്, സെക്രട്ടറി എബിൻ വെട്ടൂരുണ്ട്, ട്രഷറർ രാജുണ്ട്, executive member state executive member Amin Shah ഉണ്ട്. എല്ലാവരും ഈ ഈ സ്ഥാപനത്തോടെ സ്നേഹക്കൂടോടെ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജില്ലാ സമ്മേളനം നടന്നപ്പോൾ തുണി കൊണ്ടൊരു തണൽ എന്ന സ്കീമിൽപ്പെടുത്തി ഈ സ്ഥാപനത്തിന് കുറേ വസ്ത്രങ്ങൾ ഞങ്ങൾക്ക്, ഞങ്ങൾ വസ്ത്രവ്യാപാരികളാണല്ലോ, കുറേ വസ്ത്രങ്ങൾ ശേഖരിച്ച് കൊടുത്തിട്ടുണ്ട്. അന്ന് നിഷ പറഞ്ഞാണ്, നിഷ ഞങ്ങളുടെ വനിതാ മെമ്പർ കൂടിയാണ്, ഈ സ്ഥാപനം ഒന്ന് സന്ദർശിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പറ്റിയില്ല. ഇപ്പോൾ അത് ഒരു മോശമായി ഒരു പെരുമാറ്റമായി പോയെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ വന്നിരുന്നെങ്കിൽ കുറേയും കൂടെ നമുക്ക് സഹായിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പട്ടാഭിരാമൻ സാറ്, കല്യാൺ സിൽക്കിൻ്റെ ഉടമ, അദ്ദേഹത്തിൻ്റെ മരണമടഞ്ഞ ഭാര്യയുടെ പേരിൽ ഒരു ട്രസ്റ്റ് കഴിഞ്ഞ ദിവസം രൂപീകരിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കും മറ്റുമായി സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ട്രസ്റ്റായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് അതിൽ സഹായിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ കെ ടി ജിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.